നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. അതായത് കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില തന്നെ നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയാറ് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ അമ്പത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ വരെ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി അഞ്ച് രൂപ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ മുപ്പത്തിയെട്ട് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ എൺപത്തിയേഴ് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയൊന്ന് രൂപ നാൽപ്പത്തെട്ട് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ എഴുപത്തിരണ്ട് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അമ്പത്തി ഒമ്പത് പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എൺപത് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ മുതൽ നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. I S എസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒന്നര രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വില നോക്കിക്കഴിഞ്ഞാലും ഒരു കിലോയ്ക്ക് അമ്പത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തിയഞ്ച് രൂപ, ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി ഒരുന്നൂറ് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണം ഇന്ന് വാങ്ങാൻ പോകുന്നവരെ സംബന്ധിച്ച് വളരെയേറെ ഞെട്ടിക്കുന്നൊരു വിലയാണെന്ന് വേണമെങ്കിൽ പറയാം. സ്വർണം കയ്യിലുള്ളവർക്ക് സന്തോഷിക്കുകയും ചെയ്യാം. കാരണം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു വിലവർധനമാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു പവന് അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് എട്ട് ഗ്രാം ഒരു പവന് ഇന്നത്തെ വില അറുപത്തെണ്ണായിരത്തി എൺപത് രൂപ. ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ ഡോളറിൻ്റെ നിരക്ക് നോക്കാം. ഒരു ഡോളറിന് ഇന്ത്യൻ രൂപ എൺപത്തിയഞ്ച് രൂപ അറുപത്തിരണ്ട് പൈസയാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഇന്ന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്.
അതായത് കുരുമുളക് അൺഗാർബിളിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ. ഇതാണ് കു- കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അറുപത്തിയൊന്ന് രൂപ, കൊക്കോ മുന്നൂറ് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തിയാറ് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തിനാല് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയെട്ട് രൂപ, റോട്ടറി നാൽപ്പത് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തിയഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും, തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി അൻപത് രൂപ, പഴയത് അറുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരത്തി അൻപത് രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ് രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ, നാടൻ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ, പൈനാപ്പിൾ പച്ച നാൽപ്പത്താറ് രൂപ, പഴം അമ്പത്തിരണ്ട് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരം രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ നാലായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.